ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഏത്തക്കയും മത്തിയും വെച്ചിട്ട് ഒരു വ്യത്യസ്ത രീതിയിൽ ഒരു തോരൻ തയ്യാറാക്കാം. അപ്പോൾ എപ്പോഴും നമ്മൾ മീൻകറിയും മീൻതോരനും ഒക്കെ ഇല്ലേ കഴിക്കുന്നത്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ. അപ്പോൾ ആ മൂന്ന് ഏത്തയ്ക്ക നമുക്ക് പുഴുങ്ങിയെടുക്കണം. അതുപോലെ തന്നെ ഈ മത്തി എട്ട് മത്തിയോളം ഉണ്ട്. അത് ഉപ്പും മഞ്ഞളും ഇട്ട് ഒന്ന് വേവിച്ച് അതിൻ്റെ മുള്ളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. കായും അതുപോലെ നമ്മൾ പുഴുങ്ങി പൊടിച്ചെടുക്കണം. പിന്നെ ഒരു ചട്ടി വെച്ചു. ചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, കറിവേപ്പില ഇട്ടു, ഉണക്കമുളകിട്ടു. ഇതിനി നല്ലപോലെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ആ മുള്ളൊക്കെ മാറ്റി വെച്ചേക്കുന്ന മീൻ വേവിച്ച് മുള്ളൊക്കെ മാറ്റി വെച്ചേക്കുന്ന മീൻ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊരു രണ്ട് മിനിറ്റോളം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിനകത്ത് ആ വെളിച്ചെണ്ണയൊക്കെ പിടിച്ച് കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നല്ലപോലെ ഇളക്കാം. അത് അതുപോലെ മൂത്തൊന്നും പോവണ്ട, വെളിച്ചെണ്ണയൊക്കെ നല്ലപോലെ ഒന്ന് പിടിച്ച് കിട്ടണം, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിന് ഒരരപ്പ് തയ്യാറാക്കിയിരുന്നു ഞാൻ. ഒരരമുറി തേങ്ങയും ഒരു പച്ചമുളകും അതിനകത്ത് ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എന്നിട്ട് ഈ അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് കായ പുഴുങ്ങിയപ്പോഴായാലും പിന്നെ ഈ മീൻ വേവിച്ചെടുത്തപ്പോഴായാലും നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഒരു കുറച്ച് ഇതിനകത്ത് ഒരു കുറച്ച് ശകലം ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. അതിന് ശേഷം നമ്മൾ ഇനി ഇതിനകത്തേക്ക് ആ നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ചേക്കുന്ന ഏത്തക്കായ ചേർത്ത് കൊടുക്കാം. ഏത്തക്കായും ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഈ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഇനി രണ്ട് കാര്യങ്ങളും കൂടെ ചേർക്കണം. ഇതിനകത്ത് ഇനി ചേർക്കുന്നത് ജീരകം വറുത്ത് പൊടിച്ചത് ഒരു കാൽ സ്പൂണ് ചേർക്കും. അതുപോലെ കുരുമുളക് ചതച്ചതും ഒരര സ്പൂണോളം ചേർത്ത് കൊടുക്കും. അപ്പം ഇനി ഇത് രണ്ടും ചേർത്തതിന് ശേഷം ഇത് നല്ലപോലെ അടച്ച് വെച്ച് വേവിച്ച് ഒരു അഞ്ച് മിനിറ്റോളം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതിനകത്ത് വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. ഇത് ആവിയിൽ തന്നെ നല്ലപോലെ വെന്ത് കിട്ടും. ഇപ്പം നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരൻ തയ്യാറായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ ടാറ്റാ.